കണ്ണൻ നാളെ മുതൽ ട്യൂട്ടോറിയലിൽ വരണം പഠിപ്പിക്കാൻ. വേണു സാർ അത്രയുമേ പറഞ്ഞുള്ളൂ. വേണു സാർ അത്രയുമേ പറയുള്ളൂ. കണ്ണന്റെ മറുപടിക്ക് പോലും കാക്കാതെ പറയേണ്ടത് പറഞ്ഞ് വേണു സാർ തിരിച്ചുപോയി. വേണു സാർ അങ്ങനെയാണ്, അധികം സംസാരിക്കാറില്ല. തനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് അങ്ങ് പോകും. കേൾക്കുന്നവർ താൻ പറയുന്നത് കാര്യമായിട്ടെടുക്കും എന്ന കാര്യം വേണു സാറിനറിയാം. കാരണം ചെമ്പകത്തോപ്പിലുള്ള സകല മനുഷ്യരും ബഹുമാനിക്കുന്ന ആളാണ് വേണു സാർ. വേണു സാർ പറഞ്ഞാൽ കണ്ണനും അത് നിരസിക്കാൻ പറ്റില്ല. ചെമ്പകത്തോപ്പിലെ സരസ്വതി ട്യൂട്ടോറിയൽ കോളേജിന്റെ പ്രിൻസിപ്പാളാണ് വേണു സാർ. 5-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ കണ്ണൻ പഠിച്ചത് അവിടെയാണ്. SSLC high first ക്ലാസ്സോടെ പാസ്സാകാൻ അവനെ പ്രാപ്തനാക്കിയത് അവിടത്തെ പഠനമാണ്. കണ്ണന്റെ അച്ഛന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് മനസ്സിലാക്കിയ വേണു സാർ ഫീസൊന്നും വാങ്ങാതെയാണ് തന്റെ സ്ഥാപനത്തിൽ അവനെ പഠിപ്പിച്ചത്. അതുകൊണ്ട് വേണു സാർ പറഞ്ഞത് അനുസരിക്കാതിരുന്നാൽ ഗുരുത്വദോഷം മാത്രമല്ല നന്ദികേടും കൂടിയാകുമെന്ന് കണ്ണനറിയാമായിരുന്നു. പ്രീ ഡിഗ്രി പരീക്ഷ എഴുതി കഴിഞ്ഞിരിക്കുന്നു. അത് മാത്രമാണ് അവന്റെ ക്വാളിഫിക്കേഷൻ. ജയിക്കും എന്നുറപ്പുണ്ട്. പക്ഷേ ഇത് മാത്രം മതിയോ ഒരധ്യാപകനാകാൻ? ആ കാര്യത്തിൽ കണ്ണന് സംശയമുണ്ടായിരുന്നു. പക്ഷേ ഒരധ്യാപകനായി തീരണമെന്ന മോഹത്താൽ ഡിഗ്രിക്ക് മലയാള സാഹിത്യം ഐച്ഛിക വിഷയമായി പഠിക്കാൻ ആഗ്രഹിച്ച കണ്ണന് താൻ പഠിച്ച ട്യൂട്ടോറിയൽ കോളേജിൽ തന്നെ അധ്യാപക വൃത്തി തുടങ്ങാൻ കിട്ടിയ അവസരം വളരെയേറെ സന്തോഷം നൽകി. സിദ്ധുവാണ് കണ്ണനെക്കുറിച്ച് വേണു സാറിനോട് ശുപാർശ ചെയ്തത്. ചുമ്മാ ആരെങ്കിലും ശുപാർശ ചെയ്താൽ കേൾക്കുന്ന ആളല്ല വേണു സാർ. 25 വർഷം മുമ്പ് വേണു സാർ തുടങ്ങിയതാണ് സരസ്വതി. ഒരു സർക്കാർ ജോലി കിട്ടിയിട്ടും നാട്ടിലെ കുട്ടികളെ പഠനത്തിന്റെ കാര്യത്തിൽ മുൻപന്തിയിൽ കൊണ്ടുവരണം എന്ന ലക്ഷ്യത്തോടെ കിട്ടിയ ജോലി വേണ്ടെന്ന് വെച്ച് നാട്ടിൽ തുടർന്ന ആളാണ് വേണു സാർ. വേണുഗോപാലൻ എന്നാണ് പേരെങ്കിലും വേണു സാർ എന്നേ നാട്ടുകാർ വിളിക്കൂ. ചെമ്പകത്തോപ്പിലെ 2-3 തലമുറകളെ പഠിപ്പിച്ച് നേർവഴിക്ക് തിരിച്ചുവിട്ട ആളാണ്. അത്രയും ബഹുമാന്യനായ ആ വ്യക്തിയെ സാർ ചേർത്ത് വിളിക്കുമ്പോൾ സാർ എന്ന വാക്കിനും ബഹുമാനം ലഭിക്കുന്നു. സാമ്പത്തികമായി താഴ്ന്ന നിലയിലുള്ള ഒരുപാട് കുട്ടികളെ 5 പൈസ ഫീസ് വാങ്ങാതെ വേണു സാർ പഠിപ്പിച്ചിട്ടുണ്ട്. ആ നന്ദിയും ബഹുമാനവും അദ്ദേഹത്തിന് പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്ന് ലഭിക്കാറുമുണ്ട്. ചന്ദനത്തോപ്പിൽ വേണു സാർ ഒരു കാര്യം പറഞ്ഞാൽ അതിന് മറുവാക്കില്ല. വേണു സാർ പറഞ്ഞാൽ എതിർത്ത് പറയുന്നവരുമില്ല. കണ്ണനെ വേണു സാർ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് കണ്ണന്റെ കഴിവുകൾ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് സിദ്ധു പറഞ്ഞ ഉടനെ അദ്ദേഹം സമ്മതിച്ചത്. വേണു സാറായിരുന്നു കണ്ണന്റെ റോൾ മോഡൽ. അദ്ദേഹത്തെ പോലെ ഒരു അധ്യാപകൻ ആവുക എന്നതായിരുന്നു കണ്ണന്റെ സ്വപ്നം. അതുകൊണ്ട് വേണു സാർ പറഞ്ഞത് അനുസരിക്കാൻ തന്നെ കണ്ണൻ തീരുമാനിച്ചു. ദാ ഞാനുമുണ്ടിവിടെ, എന്നെ കൂടി ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ ബാല്യവും കൗമാരത്തിലേക്ക് പ്രവേശിക്കുന്നത്. ചെറുതെങ്കിലും ഒരു പരിഗണന സമൂഹത്തിൽ നിന്ന് ലഭിക്കുക എന്നത് ഓരോ കൗമാരക്കാരൻ്റെയും അവകാശമാണ്. ആ പരിഗണന ലഭിക്കാത്തവരാണ് ദൗർഭാഗ്യവശാൽ കുറ്റവാളികളാകുന്നത്. മനുഷ്യർ കുറ്റവാളിയാകുന്നതിന് പിന്നിലെ അടിസ്ഥാന ചേതോവികാരം തനിക്ക് ലഭിക്കാതെ പോയ ശ്രദ്ധ നേടുക, പരിഗണന ലഭിക്കുക എന്നതൊക്കെ തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ സമൂഹമാണ് കുറ്റവാളികളെ സൃഷ്ടിക്കുന്നതെന്ന് സാരം. പക്ഷേ ഇവിടെ കണ്ണന് പരിഗണന ലഭിച്ചു. അതുകൊണ്ട് അവൻ ഈ കഥയിലെ നായകനുമായി.
ഒരു തിങ്കളാഴ്ച ഒരു വിഷുദിനത്തിലാണ് കണ്ണൻ അധ്യാപകനായി രംഗപ്രവേശം ചെയ്തത്. രാവിലെ സരസ്വതിയിൽ നല്ലൊരു അധ്യാപകനാകാനുള്ള മനോനിശ്ചയത്തോടെ കണ്ണൻ എത്തിച്ചേർന്നു. താൻ വിദ്യാർത്ഥിയായി ഓടിക്കളിച്ച ഇടങ്ങളിൽ കുട്ടികൾ ആർത്തറുമാദിക്കുന്നത് അവൻ കണ്ടു. ചോക്ക് കൈമാറുമ്പോൾ വേണുസാർ പറഞ്ഞു, കുട്ടികളെ പഠിപ്പിക്കുക മാത്രമേ ചെയ്യാവൂ, ബുദ്ധിമുട്ടിക്കരുത്. സിദ്ധു ധൈര്യം പകർന്നു. ധൈര്യത്തോടെ ചെല്ല്, ജോലിയായി കരുതാതെ ജീവിതമായി കാണ്. ഡിഗ്രി തോറ്റെങ്കിലും അവിടത്തെ ഏറ്റവും മികച്ച അധ്യാപകനാണ് സിദ്ധു. ഡിഗ്രി തോറ്റു എന്നത് അത്ര വലിയ അപരാധമൊന്നും ആയിരുന്നില്ല അക്കാലത്ത്. അന്നത്തെ കാലത്ത് ചെമ്പകത്തോപ്പിൽ പ്രീ ഡിഗ്രി ജയിച്ച വെറും നാലാമത്തെ ആൾ മാത്രമായിരുന്നു സിദ്ധു. ഇന്നത്തെ പോലെ എഴുതുന്നവരെല്ലാം പാസ്സാകുന്ന കാലമായിരുന്നില്ല. അതുകൊണ്ട് തോൽവിയിൽ പോലും പോരാടിയാണല്ലോ തോറ്റത് എന്ന മനോഭാവം നാട്ടുകാരിലുണ്ടാവുമായിരുന്നു. അന്ന് തോൽക്കുന്നവർ മണ്ടന്മാരായിരുന്നില്ല എന്ന് സാരം. സിദ്ധുവിന് കണ്ണൻ അനിയനെ പോലെയായിരുന്നു. അവൻ വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകിയതുകൊണ്ട് ക്ലാസ്സിൽ അവന് വലിയ ബുദ്ധിമുട്ടുകളൊന്നും തോന്നിയില്ല. തുടക്കക്കാരനായതുകൊണ്ട് അഞ്ചാം ക്ലാസ് മാത്രമാണ് കണ്ണന് നൽകപ്പെട്ടത്. കിട്ടിയ വിഷയം കണക്ക്. മലയാളം മതിയെന്ന് കണ്ണൻ പറഞ്ഞു നോക്കിയെങ്കിലും പ്രീ ഡിഗ്രി ഫോർത്ത് ഗ്രൂപ്പ് ആയതുകൊണ്ട് തൽക്കാലം കണക്ക് പഠിപ്പിക്കാനാണ് വേണുസാർ ഉപദേശിച്ചത്. വേണുസാറിൻ്റെ വാക്കിന് എതിർവാക്കില്ലല്ലോ. സങ്കലനവും വ്യവകലനവും ഗുണനവും ഹരണവും തൻ്റേതായ ശൈലിയിൽ കണ്ണൻ പഠിപ്പിച്ചു. ജീവിതത്തിൽ മിതഭാഷിയായിരുന്നെങ്കിലും ക്ലാസ്സിൽ കണ്ണൻ വാചാലനായിരുന്നു. കണ്ണൻ പഠിപ്പിക്കുമ്പോൾ ക്ലാസ് എങ്ങനെയുണ്ട് എന്ന് ചുറ്റുപാടും നിന്ന് വേണുസാർ ശ്രദ്ധിച്ചിരുന്നു. കണ്ണൻ്റെ ക്ലാസ്സിൽ മതിപ്പ് തോന്നിയ അദ്ദേഹം അന്ന് തന്നെ ഏഴാം ക്ലാസ് വരെ പഠിപ്പിക്കാനുള്ള അനുമതി കണ്ണനു നൽകി. അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സംഗതി തന്നെയായിരുന്നു സരസ്വതി ട്യൂട്ടോറിയൽ കോളേജിനെ സംബന്ധിച്ച് ആ സംഭവം. സിദ്ധു ഹിസ്റ്ററിയായിരുന്നു പഠിപ്പിച്ചിരുന്നത്. ഡിഗ്രി തോറ്റെങ്കിലും അവൻ്റെ ക്ലാസ്സുകൾക്ക് വലിയ പ്രീതിയായിരുന്നു കുട്ടികൾക്കിടയിൽ ഉണ്ടായിരുന്നത്. സിദ്ധു സാർ ക്ലാസ്സിലേക്ക് വരുമ്പോൾ കുട്ടികളുടെ സന്തോഷവും ആഘോഷവും ഒന്ന് കാണണം. അധ്യാപകനാകാൻ വലിയ ഡിഗ്രിയൊന്നും വേണ്ട, പഠിപ്പിക്കാനുള്ള കഴിവ് മാത്രം മതിയെന്ന് അത് കണ്ടപ്പോൾ കണ്ണന് മനസ്സിലായി. എത്ര വലിയ ഡിഗ്രി എടുത്താലും ആ കഴിവ് കിട്ടാനോ കൂടാനോ പോകുന്നില്ല. പഠിപ്പിക്കാനായി കുറച്ചുപേരെ ദൈവം ഭൂമിയിലേക്ക് അയച്ചു. ഡിഗ്രി ഇല്ലെങ്കിലും അവർ പഠിപ്പിക്കും. വിദ്യാർത്ഥികളുടെ സ്നേഹഭാജനമാവുകയും ചെയ്യും. വലിയ ക്വാളിഫിക്കേഷൻ ഉള്ളവർ അഹങ്കാരത്തോടെ അവരെ പോരാട്ടത്തിന് ക്ഷണിക്കണ്ട, തോറ്റുപോകും. കണ്ണൻ്റെ അന്നത്തെ ക്ലാസ് കഴിഞ്ഞതും വേണു സാർ 20 രൂപ എടുത്ത് നീട്ടി. ഇതിരിക്കട്ടെ. പക്ഷേ കണ്ണനത് വാങ്ങിയില്ല. അതിന് രണ്ട് കാരണങ്ങളുണ്ടായിരുന്നു. ഒന്ന്, താൻ ഫീസ് കൊടുക്കാതെയാണ് ഇവിടെ പഠിച്ചത്. രണ്ട്, ഭൂരിഭാഗം കുട്ടികളെയും വേണു സാർ ഫീസ് വാങ്ങാതെയാണ് പഠിപ്പിക്കുന്നത്. കണ്ണൻ്റെ ആ തീരുമാനത്തിൽ വേണു സാറിന് സന്തോഷവും അഭിമാനവും തോന്നി. കണ്ണന് അധ്യാപകൻ എന്ന ബഹുമാനം കൂടെ ചെമ്പകത്തോപ്പിൽ നിന്ന് ലഭിച്ചു തുടങ്ങി. കുട്ടികൾ സാറേ എന്നൊക്കെ വിളിക്കുമ്പോൾ അവന് വല്ലാത്ത സന്തോഷം തോന്നി. പക്ഷേ കോളേജ് ഇല്ലാത്തതുകൊണ്ട് കാത്തുവിനോട് സംസാരിക്കാൻ പറ്റാത്ത വിഷമം അവനെ മഥിക്കുന്നുണ്ടായിരുന്നു.
അന്നത്തെ സംഭവത്തിന് ശേഷം രാത്രി അവളെ പോയി കാണാനുള്ള ധൈര്യവും നശിച്ചിരിക്കുന്നു. അമ്പലമുറ്റത്ത് വെച്ച് ദിവസവും കാണാൻ പറ്റുന്നുണ്ട്. കണ്ണോട് കണ്ണോട് കഥകൾ പറയാനും പറ്റുന്നുണ്ട്. പക്ഷേ അത് പോരല്ലോ, സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് കണ്ണൻ്റെ മനസ്സിൽ ഒരു ഐഡിയ ഉദിച്ചത്. കാത്തു സരസ്വതി കോളേജിൽ പഠിപ്പിക്കാൻ വന്നാൽ തനിക്ക് തടസ്സങ്ങളില്ലാതെ കാണാനും സംസാരിക്കാനും പറ്റുമല്ലോ. കോളേജ് തുറക്കുന്നതുവരെ അവളുമായി അടുത്തിടപഴകാൻ മറ്റൊരു വഴിയും അവൻ കണ്ടില്ല. കണ്ണൻ അക്കാര്യം സിദ്ധുവിനോട് പറഞ്ഞു. പറഞ്ഞത് തൻ്റെ മനസ്സിലുള്ളതൊന്നുമല്ല, അതാരുമായും പങ്കുവയ്ക്കാൻ പാടില്ലല്ലോ. കാത്തുവിനെ കൂടെ പഠിപ്പിക്കാൻ വിളിച്ചാൽ നന്നായിരിക്കും എന്ന് അവിടെയും ഇവിടെയും തൊടാതെ ഒരഭിപ്രായം പറയുക മാത്രമേ കണ്ണൻ ചെയ്തുള്ളൂ. സിദ്ധുവിന് അത് നല്ല കാര്യമായി തോന്നി. സരസ്വതി കോളേജിൽ പഠിപ്പിച്ചിരുന്ന ഒരു ലേഡി ടീച്ചർ കല്യാണം കഴിഞ്ഞു പോയിരുന്നു. ആ ഒഴിവിലേക്ക് ഒരു ടീച്ചറെ അന്വേഷിക്കുന്ന സമയമായിരുന്നു അത്. സിദ്ധു കാത്തുവിനെക്കുറിച്ച് വേണു സാറിനോട് പറയുകയും തൽക്ഷണം അത് അംഗീകരിക്കപ്പെടുകയുമായിരുന്നു. ജംഗ്ഷനിൽ വച്ച് മാധവൻകുട്ടിയെ കണ്ടപ്പോൾ വേണു സാർ മോളെ സരസ്വതിയിലേക്ക് അയക്ക് എന്ന് കൽപ്പിച്ചു. പറഞ്ഞത് വേണു സാർ ആയതുകൊണ്ട് മാധവൻകുട്ടി അത് സമ്മതിക്കുകയും ചെയ്തു. ഒരു വെള്ളിയാഴ്ചയായിരുന്നു കാത്തു ആദ്യമായി സരസ്വതിയിലേക്ക് വന്നത്. കാത്തു പാത ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ തന്നെ കണ്ണൻ പോയി അവളെ സ്വീകരിച്ചു. ഇവിടെ അധ്യാപകനും അധ്യാപികയും തമ്മിൽ സംസാരിക്കാം. ഇത് പാരലൽ കോളേജാണ്. ഞാൻ പറഞ്ഞാ വേണു സാർ നിന്നെ വിളിപ്പിച്ചത്. നിന്നെ കാണാനും സംസാരിക്കാനും വേറൊരു മാർഗവുമില്ല, അവൻ അവളോട് പറഞ്ഞു. അവൾ മന്ദഹസിച്ചു. ഞാനും കാത്തിരിക്കുകയായിരുന്നു നിന്നോട് സ്വതന്ത്രമായി ഒന്ന് കാണാനും ഒന്ന് മിണ്ടാനും, അവൾ പറഞ്ഞു. ആദ്യമായി കാത്തുവിന് കിട്ടിയത് 5ാം ക്ലാസ് ആയിരുന്നു. കണ്ണൻ മോഹിച്ച മലയാളമായിരുന്നു വേണു സാർ അവൾക്ക് കൊടുത്തത്. ആ പീരീഡിൽ 5ാം ക്ലാസ്സിനെതിരെയുള്ള 7ാം ക്ലാസ്സായിരുന്നു കണ്ണന് കിട്ടിയത്. കൂട്ടുപലിശയെക്കുറിച്ച് കുട്ടികളെ പഠിപ്പിക്കുമ്പോഴും അവൻ്റെ ശ്രദ്ധ എതിരെ നിൽക്കുന്ന കാത്തുവിലായിരുന്നു. എത്ര സുന്ദരിയാണ് എൻ്റെ പെണ്ണ്. ഇമ വെട്ടാതെ നോക്കി അവൻ അഭിമാനം കൊണ്ടു. അവളും നോക്കി അനുസ്യൂതം. കണ്ണുകളിടഞ്ഞ സമയത്തെല്ലാം ഇരുവരുടെയും ചുണ്ടുകളിൽ പുഞ്ചിരി വിടർന്നു. ഈ ക്ലാസ്സിൽ കണക്ക്, അപ്പുറത്തെ ക്ലാസ്സിൽ മലയാളം. പക്ഷേ രണ്ട് ക്ലാസ്സിനെയും ബന്ധിപ്പിക്കുന്ന ഒന്നുണ്ടായിരുന്നു, പ്രണയം. അത് അങ്ങോട്ടും ഇങ്ങോട്ടും തടസ്സങ്ങളില്ലാതെ സഞ്ചരിച്ചു. നോട്ടങ്ങളും സന്ദേശങ്ങളും കൈമാറി. അന്നത്തെ ക്ലാസ് കഴിഞ്ഞ് അവർ ഒരുമിച്ച് ഗ്രാമത്തിലേക്ക് നടന്നു. ചെമ്പകത്തോപ്പിലേക്ക് അക്കാലത്ത് ബസ് വല്ലപ്പോഴുമേ വരുമായിരുന്നുള്ളൂ. അതുകൊണ്ട് എല്ലാവരും നടന്നായിരുന്നു പോയിരുന്നത്. ബസ്സിൽ പോകാനുള്ള സാമ്പത്തികം അക്കാലത്ത് അവിടെ ആർക്കും ഉണ്ടായിരുന്നതുമില്ല. നടക്കുന്നതായിരുന്നു ശീലം, നടക്കുന്നതായിരുന്നു ലാഭവും. കാത്തുവും കണ്ണനും ഒറ്റയ്ക്കായിരുന്നില്ല. അധ്യാപകരോടൊപ്പം ഒരു കൂട്ടം വിദ്യാർത്ഥികളുമുണ്ടായിരുന്നു. അവരോടെന്ന മട്ടിൽ പരസ്പരം സംസാരിച്ച് കണ്ണനും കാത്തുവും നടന്നു നീങ്ങി. ചെമ്പകത്തോപ്പിലെത്തിയപ്പോൾ നാളെ കാണാം എന്ന ആശംസയും പകർന്ന് കണ്ണൻ പിരിഞ്ഞു. ജംഗ്ഷനിൽ നിന്ന് കിഴക്കോട്ട് തിരിയുന്ന വഴിയായിരുന്നു കണ്ണൻ്റേത്. പടിഞ്ഞാറോട്ട് തിരിയുന്ന വഴിയിൽ നിന്ന് കാത്തു പറഞ്ഞു, നാളെ കാണണം. മനസ്സിൽ നിറഞ്ഞു തുളുമ്പിയ പ്രണയവുമായി അവരിരുവശത്തേക്ക് പിരിഞ്ഞുപോയി. അന്ന് രാത്രി ആ ദിവസത്തിലെ കാര്യങ്ങൾ ഓർത്ത് കിടക്കവേ കണ്ണന് കാത്തുവിനെ ഒന്ന് അടുത്ത് കാണണമെന്ന മോഹമുദിച്ചു. പക്ഷേ അത് നടക്കില്ലല്ലോ. അവൻ കണ്ണുകളടച്ച് കാത്തു തൻ്റെ സമീപത്തിരിക്കുന്നതായി ഭാവനയിൽ കണ്ടു.
അവളുടെ കിളിക്കൊഞ്ചൽ പോലുള്ള ശബ്ദം, കുപ്പിവള കിലുങ്ങും പോലുള്ള ചിരി, മയിൽപീലി കണ്ണുകളുടെ തിളക്കം, ചുണ്ടുകളുടെ ഭംഗിയെ 1000 മടങ്ങായി ഇരട്ടിപ്പിക്കുന്ന ആ പുഞ്ചിരി, അതെല്ലാം അവന്റെ മനതാരിൽ തെളിഞ്ഞു വന്നു. അവളെ ഓർത്ത് ഉറക്കത്തിലേക്ക് അവൻ വഴുതി വീണപ്പോൾ അവന്റെ സ്വപ്നങ്ങളിലേക്ക് വിടർന്ന കണ്ണുകളിൽ കവിതയുമായി കള്ളച്ചിരിയോടെ അവൾ കടന്നു വന്നു.